ആമസോൺ കാടിന്റെ വന്യതയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ വലിയ പച്ചപ്പിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന അപകടങ്ങൾ ആരെയും പേടിപ്പെടുത്തുന്നതാണ്. എന്നാൽ അവിടെ നടന്ന ഒരു സത്യകഥ കേട്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടും. അതൊരു സാധാരണ ദിവസമായിരുന്നു. കൊളംബിയയിലെ ഒരു ചെറിയ വിമാനം ആകാശത്തേക്കുയർന്നു. അതിലൊരമ്മയും നാല് കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു. ഏറ്റവും മൂത്തവൾക്ക് പതിമൂന്ന് വയസ്സാണ്. രണ്ടാമത്തെയാൾക്ക് ഒൻപത് വയസ്സ്. മൂന്നാമത്തെ കുട്ടിക്ക് വെറും നാല് വയസ്സ്. ഏറ്റവും ചെറിയ കുഞ്ഞിന് പ്രായം വെറും പതിനൊന്ന് മാസം മാത്രം. അവർ അവരുടെ അച്ഛന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു. എന്നാൽ വിധി അവർക്കായി കരുതിവെച്ചത് മറ്റൊന്നായിരുന്നു. പെട്ടെന്നാണ് ആ വിമാനത്തിന്റെ എഞ്ചിൻ നിലച്ചത്. ആകാശത്ത് വെച്ച് ആ യന്ത്രം പണിമുടക്കി. പൈലറ്റ് പരമാവധി ശ്രമിച്ചു നോക്കി. പക്ഷേ ആ വിമാനം കാടിനുള്ളിലേക്ക് പതിച്ചു. വലിയൊരു ശബ്ദത്തോടെ അത് മരങ്ങൾക്കിടയിലേക്ക് വീണു. കുറച്ചുനേരം അവിടെ ഭീകരമായ നിശബ്ദതയായിരുന്നു. പൈലറ്റും ആ കുട്ടികളുടെ അമ്മയും അപ്പോൾ തന്നെ മരിച്ചുപോയി. ചോരയൊലിപ്പിക്കുന്ന ആ കാഴ്ചയ്ക്ക് മുന്നിൽ ആ നാല് കുട്ടികൾ തനിച്ചായി. ചിന്തിച്ചു നോക്കൂ ആ അവസ്ഥ. ചുറ്റും ഇരുണ്ട കാട്, എങ്ങും മരങ്ങൾ മാത്രം, മനുഷ്യവാസമില്ലാത്ത കൊടും കാട്. അവിടെ ആ പതിമൂന്നുകാരി ലെസ്ലി തന്റെ അനിയന്മാരെ നോക്കി. അവർ പേടിച്ചു വിറച്ച് കരയുകയായിരുന്നു. പക്ഷേ അവൾക്ക് തളരാൻ സമയമില്ലായിരുന്നു. അമ്മ പോയ വിവരം അവൾ അവരെ അറിയിച്ചില്ല. പകരം അവരെ ചേർത്തു പിടിച്ചു. വിമാനത്തിനുള്ളിൽ കുറച്ച് ബിസ്ക്കറ്റുണ്ടായിരുന്നു. അവളത് കരുതലോടെ എടുത്തു. താൻ കരഞ്ഞാൽ തന്റെ സഹോദരങ്ങൾ തകർന്നു പോകുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവർ കാടിനുള്ളിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. ആമസോൺ കാടെന്ന് പറഞ്ഞാൽ മരണത്തിന്റെ ലോകമാണ്. അവിടെ ഓരോ ചുവടിലും അപകടമുണ്ട്. ഭീമാകാരമായ പാമ്പുകൾ അവിടെ ഇഴയുന്നുണ്ട്. രാത്രിയാകുമ്പോൾ പുലികളുടെ ഗർജനം കേൾക്കാം. കൊതുകുകളും വിഷപ്രാണികളും അവരെ പൊതിഞ്ഞു. പക്ഷേ ആ പെൺകുട്ടി തന്റെ കരുത്ത് പുറത്തെടുത്തു. അവർ കാടിനെ അറിഞ്ഞു വളർന്നവരായിരുന്നു. ഏത് പഴം കഴിക്കണം, ഏത് കഴിക്കരുത് എന്ന് അവൾക്കറിയാമായിരുന്നു. അവർ നടന്നുകൊണ്ടേയിരുന്നു. കാലുകൾ തളരുമ്പോൾ അവർ മരച്ചുവട്ടിൽ ഒളിച്ചിരുന്നു. കൊച്ചുകുഞ്ഞ് വിശന്ന് കരയുമ്പോൾ അവൾ മഴവെള്ളം ശേഖരിച്ചു. അതിൽ ബിസ്ക്കറ്റ് ചാലിച്ചു കൊടുത്തു. പുഴയുടെ ദിശ നോക്കി നടന്നാൽ പുറം ലോകത്തെത്താമെന്ന് അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ തന്റെ സഹോദരങ്ങളെ എങ്ങനെയെങ്കിലും പുറം ലോകത്തെത്തിക്കണം എന്നുള്ള ആഗ്രഹം അവൾക്ക് ധൈര്യം നൽകിക്കൊണ്ടിരുന്നു. പുറം ലോകത്ത് ഈ അപകടത്തിന്റെ വാർത്ത വലിയ ചർച്ചയായി. നാല് ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവരെ രക്ഷിക്കുക എന്നത് രാജ്യത്തിന്റെ കടമയായി മാറി. ആയിരക്കണക്കിന് സൈനികർ അവരെ തിരഞ്ഞ് കാടിറങ്ങി. ഹെലികോപ്റ്ററുകൾ കാടിനു മുകളിലൂടെ പറന്നു. ലൗഡ് സ്പീക്കറിലൂടെ അവരുടെ മുത്തശ്ശിയുടെ ശബ്ദം കേൾപ്പിച്ചു. ഒരിടത്ത് തന്നെ നിൽക്കാൻ ആ മുത്തശ്ശിയുടെ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ആ ശബ്ദം കാട്ടിലൂടെ അലയടിച്ചു. പക്ഷേ കുട്ടികളത് കേട്ടില്ല. അവർ രക്ഷപ്പെടാനുള്ള വഴി തേടി നടക്കുകയായിരുന്നു. ദിവസങ്ങൾ ഒന്നിരണ്ടായി കടന്നുപോയി. പത്ത് ദിവസമായി, ഇരുപത് ദിവസമായി. ആരും അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിച്ചില്ല. ആ കൊടുംകാട്ടിൽ ഇത്രയും ചെറിയ കുഞ്ഞുങ്ങൾ എങ്ങനെ അതിജീവിക്കാനാണ്? എല്ലാവരും പ്രതീക്ഷ കൈവിട്ടു. പക്ഷേ ആ പെൺകുട്ടി തോറ്റുകൊടുത്തില്ല. അവൾ തന്റെ അനിയന്മാരെ ഒരു കാവൽ മാലാഖയെപ്പോലെ കാത്തു.
കാട്ടിലെ കമ്പുകൾ കൊണ്ട് അവർ ചെറിയ കൂരകളുണ്ടാക്കി. ചെളിയിലൂടെയും വെള്ളത്തിലൂടെയും അവർ ഇഴഞ്ഞു നീങ്ങി. വിശപ്പ് സഹിക്കാൻ വയ്യാതെ അവർ മരത്തിന്റെ വേരുകൾ കടിച്ചു തിന്നു. ആ ചെറിയ കുഞ്ഞിന്റെ മുഖം വാടിപ്പോയിരുന്നു. മുപ്പത് ദിവസങ്ങൾ കഴിഞ്ഞു. സൈന്യമാകെ തളർന്നു. പക്ഷേ അപ്പോഴും ആ പെൺകുട്ടി കാടിനോട് പൊരുതുകയായിരുന്നു. അവളുടെ ഉള്ളിൽ വലിയൊരു ധൈര്യമുണ്ടായിരുന്നു. തന്റെ അനിയന്മാരെ സുരക്ഷിതമായി അച്ഛന്റെ അടുത്തെത്തിക്കുമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. നാൽപ്പതാം ദിവസം ആ അത്ഭുതം സംഭവിച്ചു. കാടിന്റെ ഒരു ഭാഗത്ത് സൈനികർ ചില അടയാളങ്ങൾ കണ്ടു. അവർ അങ്ങോട്ടോടി. അവിടെ ആ നാല് കുട്ടികളിരിക്കുന്നുണ്ടായിരുന്നു. എല്ലും തോലുമായി ഒട്ടിയ രൂപങ്ങൾ. സംസാരിക്കാൻ പോലും അവർക്ക് വയ്യായിരുന്നു. ആ പതിമൂന്നുകാരി ലെസ്ലി തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. രക്ഷാപ്രവർത്തകരെ കണ്ടപ്പോൾ അവൾ ആദ്യം ചോദിച്ചത് ഭക്ഷണമായിരുന്നില്ല, പകരം തന്റെ അനിയന്മാർ സുരക്ഷിതരാണോ എന്നായിരുന്നു. ആ കാഴ്ച കണ്ട സൈനികരുടെ കണ്ണ് നിറഞ്ഞുപോയി. മരണം തൊട്ടടുത്ത് വന്നിട്ടും ആ പെൺകുട്ടി പതറിയില്ല. അവൾ ആ കാടിനെ തോൽപ്പിച്ചു കളഞ്ഞു. ലോകം മുഴുവൻ ആ വാർത്ത കേട്ട് വിതുമ്പി. അതൊരു വെറും രക്ഷപ്പെടലല്ലായിരുന്നു, അതൊരു വലിയ സ്നേഹത്തിന്റെ കഥയായിരുന്നു. സഹോദരങ്ങളോടുള്ള സ്നേഹത്തിന്റെ കഥ. ഇന്നാ കുട്ടികൾ സുരക്ഷിതരാണ്. പക്ഷേ ആ നാൽപ്പത് ദിവസങ്ങൾ അവരെ മാറ്റിക്കളഞ്ഞു. ജീവിതത്തിൽ എത്ര വലിയ ഇരുട്ട് വന്നാലും ഒരു ചെറിയ വെളിച്ചം നമ്മളെ കാത്തിരിപ്പുണ്ടാകും. ആ വെളിച്ചം തേടി യാത്ര ചെയ്യാൻ നമുക്ക് കഴിയണം. ഈ കഥ നമുക്ക് നൽകുന്ന പാഠം അതാണ്. നമ്മൾ തളർന്നു പോകുന്ന നിമിഷങ്ങളിൽ ആ പതിമൂന്നുകാരിയുടെ മുഖമോർക്കുക. അവൾക്ക് കഴിഞ്ഞെങ്കിൽ നമുക്കും കഴിയും. ആമസോൺ കാട് ഇന്നും അവിടെയുണ്ട്. പക്ഷേ ആ നാല് കുട്ടികളുടെ ധൈര്യത്തിനു മുന്നിൽ ആ കാട് പോലും തോറ്റുപോയി. ജീവിതമൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. ഈ വലിയ കഥ നിങ്ങളുടെ ഉള്ളിലും ഒരു കരുത്ത് നിറയ്ക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇതുപോലൊരു ജീവിതവുമായി വീണ്ടും കാണാം. ഈ അനുഭവം പങ്കുവയ്ക്കാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഉള്ളിലെ പോരാളി ഒരിക്കലും മരിക്കാതിരിക്കട്ടെ. ആ കുഞ്ഞുങ്ങളുടെ ചിരി എന്നും നമുക്ക് പ്രചോദനമാകട്ടെ.